പൊന്നാനിയിൽ വർഷങ്ങളായി ദശകങ്ങളായി നിൽക്കുന്ന പട്ടയ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമെടുത്ത് ഓരോ പട്ടയങ്ങളും ഏത് സമയത്ത് കൊടുക്കണമെന്നതിന് കട്ട് ഓഫ് ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭാരതപ്പുഴയിലെ പുഴ പുറമ്പോക്ക് പട്ടയം. ഭാരതപ്പുഴയിലെ പുഴ പുറമ്പോക്കുമായി ബന്ധപ്പെട്ട് 126 കുടുംബങ്ങൾ താമസിക്കുന്നതിൻ്റെ വ്യക്തമായ കണക്കുകൾ ഈ റവന്യൂ വകുപ്പിൻ്റെ കയ്യിലുണ്ട്. റവന്യൂ വകുപ്പ് അത് ശേഖരിച്ച് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം ഒരു സ്റ്റെപ്പോളം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി അത് സർവേ നടത്തി അവർക്ക് ഭൂമി പതിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തം മാത്രമാണുള്ളത്. അതിൻ്റെ സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് മന്ത്രിയുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.
Pavan gold, Tirur.
October മാസത്തോടു കൂടി അത് കൊടുക്കുന്നതിനാവശ്യമായ സംവിധാനം ഉണ്ടാക്കുമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസത്തോടു കൂടി പട്ടയമേളയിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടാകും. മറ്റു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് പൊന്നാനി നഗരം വില്ലേജിലെ മിച്ചഭൂമി പ്രശ്നം. ഇവിടെ കുഞ്ഞോമാജി മിച്ചഭൂമി പതിച്ചു കൊടുത്ത് അത് കൈവശം മാറുകയും അത് പിന്നെ ചില വ്യക്തികൾ കൈമാറ്റം നടത്തുകയൊക്കെ ചെയ്ത് അതിപ്പോഴും അവർക്ക് ആ താമസിക്കുന്നവർക്ക് പട്ടയം കിട്ടാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പട്ടയം നിയമാനുസൃതമായി കൊടുക്കുന്നതിനാവശ്യമായ സംവിധാനം ഇപ്പോൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അവർക്ക് അർഹതപ്പെട്ടവർക്ക് മുഴുവൻ പട്ടയം കൊടുക്കാൻ വേണ്ടി തീരുമാനവുമായിട്ടുണ്ട്. അതും വളരെ പെട്ടെന്ന് ഒക്ടോബർ മാസത്തോടു കൂടി മുമ്പായിട്ട് തന്നെ അതിന് തീരുമാനമാകും. മറ്റൊന്ന് ഈ കടപ്പുറം പുറമ്പോക്കാണ്. കടപ്പുറം പുറമ്പോക്കിൽ രണ്ട് സർവേ നടന്ന ഭൂമിയുണ്ട്, സർവേ നടക്കാത്ത ഭൂമിയുണ്ട്. ഈ സർവേ നടന്ന ഭൂമിക്കകത്തുള്ള രേഖകൾ ശരിപ്പെടുത്തി കൊടുക്കുന്ന ഉത്തരവാദിത്തമാണുള്ളത് പ്രധാനമായിട്ടും. അത് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനമൊക്കെ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് ഈ കടപ്പുറത്തുള്ള ഭൂമി സർവേ നടത്തിയിട്ട് കൊടുക്കലാണ്. അതിപ്പോൾ ഡിജിറ്റൽ സർവേ നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കുള്ള പ്രശ്നമാണത്. അത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, കടലോര മേഖലയ്ക്കകത്ത് ആകെയുള്ള പ്രശ്നമാണ്. പക്ഷേ അത് നമ്മളത് ഉന്നയിച്ച് അസംബ്ലിക്കകത്ത് ഉന്നയിച്ച് പ്രത്യേകമല്ല ഞാനൊരു സബ്മിഷൻ കൊണ്ടുവന്ന് അതിനടിസ്ഥാനത്തിൽ അന്ന് തന്നെ മന്ത്രി അതിന് മറുപടി പറഞ്ഞ് തുടർ നടപടിയിലേക്ക് നീക്കി. ഇപ്പോൾ ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കടപ്പുറത്തുള്ള ദശകങ്ങളായിട്ടുള്ള ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന ഒരവസ്ഥയുണ്ടാവും. അതിന് പുറമെ നമ്മുടെ ഈ പൊന്നാനിയിലുള്ള ലാൻഡ് ട്രിബ്യൂണൽ മുഖേന മറ്റും കിട്ടേണ്ട കുറച്ച് പട്ടയങ്ങൾ പെൻഡിങ്ങൊക്കെ എടുക്കുന്നുണ്ട് നമുക്കുള്ളത്. ചിലത് പഞ്ചായത്ത് പതിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ രണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണും. അത് സെപ്റ്റംബർ മാസത്തിൽ തന്നെ. അങ്ങനെ രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് പരിഹരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് പെട്ടെന്ന് ഇവിടെ പരിഹരിക്കാൻ കഴിയുന്നത് ഇവിടുത്തെ ലാൻഡ് ട്രിബ്യൂണലിനൊക്കെ പരിഹരിക്കാൻ സെപ്റ്റംബർ മാസത്തോടു കൂടി. ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ കിടക്കുന്നത് ഒക്ടോബർ മാസം ആദ്യ വാരത്തിൽ ചേരുന്ന പട്ടയമേളയ്ക്കകത്ത് ഈ പട്ടയങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ മൊത്തം 400-ൽ പരം വരുന്ന പട്ടയങ്ങൾ ഈ മണ്ഡലത്തിനകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ദ്രുതഗതിയിലാണ്. താലൂക്ക് ഓഫീസിൽ ദ്രുതഗതി പ്രവർത്തനം നടത്തുന്നുണ്ട്, കലക്ടറേറ്റ് നടത്തുന്നുണ്ട്, റവന്യൂ വകുപ്പും നടത്തുന്നുണ്ട്. ഇതാണ് ഗവൺമെൻറ്.
അമ്മ റെസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി. ആയുർവേദ വിധി പ്രകാരമുള്ള കഷായവും തേച്ച് കുളിപ്പിക്കലും, സ്റ്റീം ബാത്ത്, പോഷകാഹാരങ്ങളടങ്ങിയ ഭക്ഷണക്രമം, ശാന്തമായ ഗൃഹാന്തരീക്ഷത്തോടു കൂടിയ താമസം, TV, fridge, WiFi, water heater തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങൾ. അമ്മക്കും കുഞ്ഞിനും വേണ്ട അതിവിദഗ്ധമായ പരിചരണം മമ്മാറസ്റ്റിൽ ലഭ്യമാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിചരണം, മാനസികാരോഗ്യം നിലനിർത്തുന്നതിനായി കൗൺസിലിംഗ്, മികച്ച നിലവാരത്തിലുള്ള താമസ സൗകര്യം, വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം. മമ്മ റെസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.